മമ്മൂക്കയുടെ ഏറ്റവും പുതിയ മൂവിയാണല്ലോ kalamkaval. സിനിമ തിയേറ്ററിൽ വിജയം തുടരുമ്പോൾ ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ 5 ദിവസത്തെ kerala and worldwide കളക്ഷനെ കുറിച്ചാണ് നമ്മൾ ഇത് വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ movie plus media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചിത്രത്തിൻ്റെ 5 ദിവസത്തെ worldwide collection പറയുന്നതിൻ്റെ മുന്നേ 4 ദിവസം സിനിമ വേൾഡ് വൈഡിൽ നിന്നും എത്ര കോടിയോളം രൂപ നേടി എന്നുള്ളത് പറഞ്ഞു പോവട്ടെ. അതിൻ്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ mammootty കമ്പനി പുറത്തുവിട്ടിരിക്കുന്നു. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. mammootty കമ്പനിയുടെ ഒഫീഷ്യലായിട്ടുള്ള 50 കോടിയുടെ പോസ്റ്റർ കാര്യങ്ങളെല്ലാം ഇന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അഞ്ചാം ദിവസത്തെ പ്രീസെയിൽ കളക്ഷനും കൂടി ചേരുന്ന സമയത്താണ് 50 കോടിയിൽ ഇടം പിടിക്കാൻ kalamkaval ചിത്രത്തിന് സാധിച്ചത്. 4 ദിവസത്തെ ചിത്രത്തിൻ്റെ ടോട്ടൽ kerala കളക്ഷൻ 18 കോടി 70 ലക്ഷം രൂപ. നാലാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച ചിത്രം കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത് 3 കോടി 20 ലക്ഷം രൂപ. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ 4 ദിവസത്തെ ചിത്രത്തിൻ്റെ കളക്ഷൻ 4 കോടി 30 ലക്ഷം രൂപ. ഓവർസീസിൽ നിന്നും 4 ദിവസങ്ങൾ കൊണ്ട് ചിത്രം നേടിയിരിക്കുന്നത് 26 കോടി 70 ലക്ഷം രൂപ. അങ്ങനെ 4 ദിവസത്തെ ചിത്രത്തിൻ്റെ ടോട്ടൽ worldwide collection 49 കോടി 70 ലക്ഷം രൂപ. വർക്കിംഗ് ഡേ ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച നല്ല ഒക്യുപ്പൻസി നിലനിർത്തിയാണ് സിനിമ മുന്നോട്ട് പോയത് എന്ന് ഈ ഒരു കളക്ഷൻ ഫിഗേഴ്സ് കാര്യങ്ങളെല്ലാം കാണുന്ന സമയത്ത് മനസ്സിലാവുന്നു. അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ചിത്രം kerala boxoffice നിന്നും 2.5 കോടി, 2 കോടി 75 ലക്ഷം രൂപ ആ ഒരു റേഞ്ചിലുള്ള കളക്ഷനാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ചിത്രം വേൾഡ് വൈഡിൽ നിന്നും 4.5 കോടി, 4.75 കോടി, 5 കോടി റേഞ്ചിലുള്ള ഒരു കളക്ഷനും നേടിയെടുക്കും. അങ്ങനെ ചിത്രത്തിൻ്റെ ടോട്ടൽ 5 ദിവസത്തെ worldwide collection 54 കോടിക്ക് മുകളിലേക്ക് എത്തപ്പെടും. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് movie plus media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.